നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. AP Abdullakutty BJP ദേശീയ ഉപാധ്യക്ഷൻ. ഉപാധ്യക്ഷൻ എന്ന വലിയ സ്ഥാനമൊക്കെ പേരിൽ ദേശീയ തലത്തിൽ ഉണ്ടെങ്കിലും കരിഞ്ഞ പുല്ലിന്റെ വില പോലും പുള്ളിക്ക് പാർട്ടി കൊടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലെ നമുക്കറിയാം പെരുന്നാൾ ദിനം ആയിരുന്നു. എല്ലാ പെരുന്നാൾ ദിനത്തിലും കേരള ജനത BJPയിലേക്ക് പോയതിൽ പിന്നെ അബ്ദുള്ളക്കുട്ടിയെ നല്ലതുപോലെ കൈകാര്യം ചെയ്യാറുണ്ട്. സാധാരണ പെരുന്നാൾ ദിനങ്ങളിലും മറ്റ് വിശേഷ ദിനങ്ങളിലുമൊക്കെ രാഷ്ട്രീയ നേതാക്കൾ ആശംസാ പോസ്റ്റുകൾ ഇടുമ്പോൾ അതിന് തിരികെ നല്ല രീതിയിലാണ് ആളുകൾ എടുക്കാറുള്ളത്. മറു ആശംസകൾ രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും നേരാറുണ്ട്. എന്നാൽ സംഘപരിവാറിലേക്ക് മരം ചാടിയത് മുതൽ അബ്ദുള്ളക്കുട്ടിക്ക് അങ്ങനെയുള്ള സ്വീകരണമല്ല കേരള ജനത നൽകുന്നത്. പെരുന്നാൾ ആശംസയ്ക്ക് കീഴെ വരെ പച്ചയ്ക്കുള്ള ചീത്ത വിളിയാണ്. എന്നാൽ ഇന്നലെ അബ്ദുള്ളക്കുട്ടി ചീത്ത വിളി കേട്ടത് പ്രിയങ്ക ഗാന്ധിയുടെ വയനാട് സ്ഥാനാർത്ഥിത്വത്തെ വിമർശിച്ച് പോസ്റ്റിട്ടതോടെയാണ്. പോസ്റ്റിട്ടതേ കുട്ടി സാഹിബിന് ഓർമ്മയുള്ളൂ. ബഹിരാകാശത്തിലേക്ക് റോക്കറ്റിൽ പറത്തിയിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. ഇനി ഉടനൊന്നും തിരിച്ചൊരു ലാൻഡിംഗ് പ്രതീക്ഷിക്കേണ്ട. 400 സീറ്റ് ഒറ്റയ്ക്ക് നേടുമെന്ന വീമ്പു പറച്ചലുമായി ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിറങ്ങിയ BJPയെ ഇന്ത്യൻ ജനത മൂലക്കിരുത്തിയ തിരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഇത്തവണ വന്നത്. നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും കാലുകഴുകേണ്ട ഗതികേടിലാണ് 56 ഇഞ്ചൻ. വാരണാസിയിൽ വരെ മോദി കഷ്ടിച്ച് ജയിച്ച സാഹചര്യമായിരുന്നു ഇത്തവണ. പ്രതിപക്ഷം ലോക്സഭയിൽ ശക്തമായി. പണ്ടത്തെ പോലെ പാർലമെന്റിൽ വന്ന് പ്രജാപതിയായ തറവാട് കാരണവന്മാരെ പോലെ ഭരണം നടത്താൻ മോദിക്ക് ഇത്തവണ കഴിയില്ല. കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ് ഭരണം. എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാം. ഈ സാഹചര്യത്തിൽ പാർലമെന്റിനെ അഭിമുഖീകരിക്കുക പോലും മോദി അടക്കമുള്ള BJP നേതാക്കൾക്ക് ദുസ്വപ്നമായി മാറിയ ഇന്ത്യയുടെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് പ്രിയങ്ക ഗാന്ധിയുടെ പാർലമെന്റ് എൻട്രി, രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവെപ്പ്. ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പ്രിയങ്ക ഗാന്ധി ഉയർത്തിയ ഒരു ചോദ്യത്തിന് പോലും മറുപടി നൽകാൻ മോദിക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ജൂനിയർ ഇന്ദിര പാർലമെന്റിൽ എത്തുന്നു എന്ന വാർത്ത കേൾക്കുന്നത് തന്നെ BJP നേതാക്കളുടെ മുട്ടിടിക്കുന്ന കാര്യമാണ്. രാഹുൽ ഗാന്ധിയുടെ അടിമുടി പഠിച്ചുള്ള ചോദ്യശരങ്ങൾക്ക് മുന്നിൽ ഉത്തരമുട്ടി നിൽക്കുമ്പോൾ പ്രിയങ്കയുടെ തീത്തുപ്പുന്ന ചോദ്യങ്ങൾ കൂടിയാകുമ്പോഴോ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥയാകും. എഴുതി വെച്ചത് നോക്കി വായിക്കാൻ മാത്രം അറിയാവുന്ന മോദി ബബ്ബ വയ്ക്കുമെന്നത് ചുരുക്കം. അതിന്റെ ഭയമാണ് അബ്ദുള്ളക്കുട്ടി മുതലുള്ള BJP നേതാക്കളുടെ പ്രതികരണങ്ങളിൽ വ്യക്തമാകുന്നത്. ഒരു സ്ഥാനാർത്ഥിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഇവരുടെ കൂട്ടനിലവിളി കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയങ്കയിലെ ഇന്ദിരാഗാന്ധിയുടെ, സുരേഷ് ഗോപിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഭാരതമാതാവിന്റെ രൂപസാദൃശ്യത്തെ മാത്രമല്ല വിട്ടുവീഴ്ചയില്ലാത്ത രാഷ്ട്രീയ നിലപാടിനെയും BJP ഭയക്കുന്നു. ചെറുതായല്ല, നന്നായി ഭയക്കുന്നു എന്നതാണ് സത്യം. എന്തായാലും കേരളത്തിലെ കോൺഗ്രസിനും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കും കരുത്തേകുന്ന, ഇന്ത്യ മുന്നണി പ്രവർത്തകർക്കും ആവേശം നൽകുന്ന സ്ഥാനാർത്ഥിത്വമാണ് പ്രിയങ്ക ഗാന്ധിയുടേത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പ്രിയങ്കയ്ക്കെതിരെ പോസ്റ്റിട്ട് നിമിഷങ്ങൾക്കകം അബ്ദുള്ളക്കുട്ടി നടത്തിയ ബഹിരാകാശ യാത്ര. എന്തായാലും പതിവ് പോലെ ഇത്തവണയും പെരുന്നാൾ സമ്മാനം ചോദിച്ചു വാങ്ങി കുട്ടി സാഹിബ് സംതൃപ്തനായിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഗതികെട്ടവൻ ലോകത്ത് കാണുമോ എന്റെ പടച്ചോനെ?